പരമാവധി ജനങ്ങൾക്ക് വാഹനങ്ങൾ എത്തിക്കും. അതുകൂടാതെ അഞ്ഞൂറ്റി നാല് വണ്ടികൾ സർക്കാർ പ്രൈവറ്റ് ബസ്സിനോടാൻ വേണ്ടി പുതിയ റൂട്ടുകൾ നോട്ടിഫൈ ചെയ്തതിൻ്റെ കരട് പത്രിക പുറത്തിറങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സിനും ഇന്നുവരെ ഓടിയിട്ടില്ലാത്ത അഞ്ഞൂറ്റി നാല് റൂട്ടുകൾ പ്രൈവറ്റ് ബസ്, മിനി ബസ്സുകൾ വാങ്ങി പ്രൈവറ്റ് ബസ് ഓടിക്കാൻ വേണ്ടി കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ഒരു പദ്ധതി തുടങ്ങുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതിയുടെ കരട് വിജ്ഞാപനം പുറത്തു വന്നു. മുപ്പത് ദിവസം കഴിയുമ്പോൾ ആ വിജ്ഞാപനം സാധുവാവുകയും അത് പക്കാ വിജ്ഞാപനമായിക്കൊണ്ട് അതിലേക്ക് പ്രൈവറ്റ് ബസ്സിന് വേണ്ടി ആളുകൾക്ക് അപേക്ഷിക്കാം. കെ എസ് ആർ ടി ഓടാനല്ല, പ്രൈവറ്റ് ബസ്സിന് വേണ്ടി ആൾക്കാർക്ക് അപേക്ഷിക്കാം. അവർക്ക് ആ റൂട്ട് അവർക്കായിട്ട് ഒന്നോ രണ്ടോ വണ്ടിക്ക് വേണ്ടി മാത്രമായി റൂട്ട് നമ്പർ കുറച്ച് കൊടുക്കും. അപ്പം നഷ്ടം വരില്ല. ഒന്നോ രണ്ടോ വണ്ടി എന്ന് പറഞ്ഞാൽ അതേ കാണുള്ളൂ, മൂന്നാമതൊരു വണ്ടി വരില്ല. അപ്പോൾ പുതിയ റൂട്ടുകളിലേക്ക് ചെറുപ്പക്കാർക്ക്, സ്ത്രീകൾക്ക്, കുടുംബശ്രീക്ക് എല്ലാം സ്വന്തമായി വണ്ടി എടുത്തുകൊണ്ട് രംഗത്ത് വരാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ സർക്കാർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായി നമ്മൾ പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം, ജീവനക്കാരുടെ സഹകരണം, മാധ്യമങ്ങളുടെ സഹകരണം, വളരെ ഓരോ ദിവസവും മാധ്യമങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഓരോ വാക്കും കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഒരു കാര്യം പോലും മാറിയിട്ടില്ല. പറഞ്ഞ പരിഷ്കാരങ്ങൾ അതിനെ അഡ്വാൻസ് ചെയ്ത് പോയിട്ടുണ്ട്, അഡ്വാൻസ് ചെയ്ത് പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ട്രാവൽ കാർഡ് ട്രാവൽ കാർഡ് വടക്കൻ ജില്ലകളിൽ, കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന കുറവുണ്ടെന്ന് പറയുന്നു. ഇനി അടിച്ചു വരുന്നതിൽ നല്ല ഇപ്പോൾ വന്നതിൽ ഒരു പത്ത് നാൽപ്പതിനായിരം കോഴിക്കോട് ഭാഗത്തേക്കാണ് അയച്ചത്. മലബാറിലേക്ക് ട്രാവൽ കാർഡ് വരും. അഞ്ച് ലക്ഷം ട്രാവൽ കാർഡാണ് അടിക്കുന്നത്. അതിനായിട്ട് ഒന്ന് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ട്രാവൽ കാർഡുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. അത് കൂടാതെ ഇനി ചലോയുടെ ഒരു കാർഡും കൂടി വരുന്നുണ്ട്. അവരോടും ഇറക്കിക്കൊള്ളാൻ പറയുന്നുണ്ട്. കാർഡ് നമുക്ക് പൈസ അഡ്വാൻസ് ആയിട്ട് കിട്ടും അപ്പോഴും. അപ്പോൾ ആ കാർഡ് ഉപയോഗിക്കാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, ക്രെഡിറ്റ് കാർഡ് പറ്റത്തില്ല. പേ ടി എം എല്ലാം അടക്കമുള്ള, ഗൂഗിൾ പേ അടക്കമുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റും. അതിന് നമുക്ക് സൗകര്യമുണ്ട്. കുട്ടികളുടെ കാർഡായി മാറി. മറ്റൊരു വാക്ക് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞ നിയമസഭാ സമ്മേളനം.